കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തുവൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ പാടിയോട്ട് ചാലിലെ പ്രിയപ്പെട്ട ബേബി കാലായിലെ അദ്ദേഹത്തിന്റെ തോട്ടത്തിലാണുള്ളത്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, ജാതി തുടങ്ങിയ വിളകളിലേക്കുള്ള വളപ്രയോഗത്തിന്റെ വീഡിയോ ആണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, കാർഷിക മേഖലയിൽ വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്ന ഉൽപ്പന്നങ്ങളാണ് നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ എന്ന് പറയുന്നത്. സസ്യത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ എത്തുന്നതോടൊപ്പം തന്നെ വേറെ വളപ്രയോഗങ്ങളില്ലാതെ കൂടുതൽ വിളവിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയും അതുപോലെ തന്നെ മികച്ച ഈൽഡിലേക്ക് എത്തിക്കുവാനും സസ്യത്തിൻ്റെ ആരോഗ്യത്തെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുവാനും ചെലവ് കുറഞ്ഞ് വളപ്രയോഗം ചെയ്യാനും പറ്റിയ ഒരു നൂതന സാങ്കേതിക വിദ്യയാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ. ദ്രാവക രൂപത്തിലുള്ളത് കൊണ്ട് തന്നെ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് വളപ്രയോഗം ചെയ്യാ ചെയ്തു വരാൻ വേണ്ടി സാധിക്കുന്നത്ര ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ എണ്ണൂറ്റി അൻപത്തി ആറ് ജില്ലകളിൽ
അമ്മയും കഴിച്ചില്ല.
ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ആറ് സ്റ്റോക്ക് പോയിന്റുകളുമായിട്ട് ഇന്ത്യയിലെ മുഴുവൻ പടർന്നു കിടക്കുന്ന ഇരുപത്തിനാല് വർഷമായിട്ട് ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്.
പോണം പോണം. അത് കേക്ക്.
അതുകൊണ്ട് തന്നെ ജൈവ കാർഷിക മേഖലയിൽ നിരവധിയായിട്ടുള്ള സംഭാവനകൾ അവരിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കർഷകർക്ക് വളരെ ഗുണപ്രദമാകുന്ന ഈ ഉൽപ്പന്നങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു ഭാഗത്തെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഉപയോഗിക്കാം. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സണ്ണി സാറാണ്, നമ്മുടെ ബേബി സാറിൻ്റെ സഹായി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇതിലേക്ക് നമ്മുടെ എഴുപത് ലിറ്റർ, നമ്മൾ ചെറിയൊരു ബാരലാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമുക്ക് എത്ര ലിറ്റർ ബാരൽ വേണമെങ്കിലും നമുക്ക് വെള്ളം നിറച്ചുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു സെറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് മിക്സ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുപത് ലിറ്റർ ബാരലിലേക്കാണ് നമ്മൾ ഇന്നിവിടെ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എഴുപത് ലിറ്ററിലേക്ക് നമ്മൾ നൂറ്റി നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മളിതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ് ഓരോ ഉൽപ്പന്നങ്ങൾ. ആദ്യമായി തന്നെ നൈട്രജനാണ് ഒഴിച്ചു. ഓക്കെ, നൈട്രജനെ നമുക്കറിയാം അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനം നൈട്രജനാണുള്ളത്. ആ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാനുള്ള ബാക്ടീരിയകളാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, അസിറ്റോബാക്ടർ ബാക്ടീരിയകൾ. അപ്പോൾ ആ ബാക്ടീരിയകൾ ത്രൂ എന്ത് സംഭവിക്കുന്നു? അന്തരീക്ഷത്തിലുള്ള മണ്ണിലുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. സസ്യത്തിന് നമുക്കറിയാം അടിസ്ഥാനപരമായിട്ട് മൂന്ന് ഘടകങ്ങളാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. മൂലകങ്ങളെ പതിനാല് മൂലകങ്ങളായി തരംതിരിച്ചിരിക്കുന്നു, പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത്.
ഇതല്ലേ രണ്ടാമത്തെ?
അതിൽ പ്രധാന മൂലകങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ എൻ പി കെ എന്ന് പറയുന്ന യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറയുന്നത്. നാച്ചുറലായിട്ട് ഒരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ എൻ പി കെ എന്ന് പറയുന്നത്. അതിൽ രണ്ടാമത്തെ പ്രൊഡക്റ്റാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്, പി എന്ന് പറയുന്നത്. അപ്പോൾ പീനെ നമ്മൾ മണ്ണിലുള്ള പീനെ കൃത്യമായിട്ട് ഉള്ള അളവിൽ സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അത് വേറെ കെമിക്കൽ നമ്മൾ രാസവളങ്ങൾ കൊടുക്കാറുണ്ട്. രാസവളം കൊടുക്കുമ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ് എന്ന് പറയും. കാരണം കൃത്രിമമായി ശ്വാസം കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അതില്ലാതെ നാച്ചുറലായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന പി ഫോസ്ഫറസിനെ നമ്മൾ ഈ മണ്ണിലേക്ക് ആഡ് ചെയ്തു. അതുപോലെ മൂന്നാമത്തെ പ്രധാന മൂലകങ്ങളിൽപ്പെട്ട ഒന്നാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. കെ കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന പൊട്ടാഷ് നമുക്കറിയാം, മണ്ണിൽ ഇഷ്ടംപോലെ പൊട്ടാഷ് ഉണ്ട്. പക്ഷേ പൊട്ടാഷിനെ സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള മൂലകങ്ങളുടെ അഭാവമാണ് ഇന്നുള്ളത്. കാരണം ഇന്ന് നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, ഡോളോമൈറ്റ് ഉപയോഗിക്കുന്നു. അത് അതിലൂടെ തന്നെ നമ്മൾ മണ്ണിരകളും സൂക്ഷ്മ മൂലകങ്ങളും ചെറു പ്രാണികളും ഒക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെയൊക്കെ തിരിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. പൊട്ടാഷ്യം നമുക്കറിയാം സസ്യത്തിൻ്റെ കരുത്തിനെ പിടിച്ചു നിർത്താനും അതുപോലെ തന്നെ പൊഴിഞ്ഞു പോവാതെ പിടിച്ചു നിർത്താനൊക്കെ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത്. ആ പൊട്ടാഷ്യം നമ്മൾ ഈ വെള്ളത്തിലേക്ക് നൂറ്റി നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്ന വളരെ നൂതനമായ നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചൊരു ഉൽപ്പന്നമാണ്. മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുത്തുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ, വെരി ഇമ്പോർട്ടൻ്റ് ആണ് മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാതെ നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ വയറ്റിൽ എരകളുണ്ടായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് തുല്യമാണ്. അപ്പോൾ ആ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാനും കുമ്മായം ഉപയോഗിക്കാതെ നമുക്ക് മണ്ണിലേക്ക് ഉപയോഗിക്കാനുള്ള ഇതും നമുക്ക് മറ്റു വളങ്ങൾ ഉപയോഗിക്കാതെ അഞ്ച് ടണ്ണ് കാലിവളത്തിൻ്റെ തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതം കൂടിയാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത്. അതിന് നമുക്ക് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുന്നു, മണ്ണിരകൾ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. പച്ചപ്പിനെ പോലെ തന്നെ, പച്ച ബോട്ടിലിനെ പോലെ തന്നെയാണ് ഇതൊരു ടോണിക്കാണ്. സസ്യത്തിൻ്റെ വളർച്ചയെ ഗ്രോത്ത് പ്രൊമോട്ടറാക്കി നമുക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കുന്ന പൾവിക്ക് ഹ്യൂമിക് ആസിഡിൻ്റെ മിശ്രിതവും സി വി ഡി എക്സ്ട്രാക്റ്റിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്ത ഒരു പദാർത്ഥം കൂടിയാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് സി വി ഡി എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്, കടൽപ്പായലിൻ്റെ മിശ്രിതം. അപ്പോൾ അതിനെ നമുക്കൊരു ടോണിക്കായി, സസ്യത്തിന് നമ്മളൊരു ആയുർവേദ ടോണിക്, മനുഷ്യരെ ടോണിക് കുടിക്കുന്ന പോലെ തന്നെ സസ്യത്തിനൊരു ടോണിക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു ഓർഗാനിക് ജൈവ ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. വേര് മുതൽ കായുടെ സൈസിന് വരെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. അതും നമ്മൾ ഈ വെള്ളത്തിലേക്ക് നൂറ്റി നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സസ്യത്തിന് എവിടെ ഏത് സസ്യമായാലും അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങൾ, വളപ്രയോഗം, ഗ്രോത്ത് പ്രൊമോട്ടർ, ഇത് മൂന്നും നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വടിയെടുത്ത് അത് ക്ലോക്ക് വേസിൽ ഇളക്കി നമ്മൾ കവുങ്ങിനും തെങ്ങിനും ഒക്കെ ഇവിടെ നിന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്.
കർഷകരോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു ഇത് ഏത് വിളകളാണെങ്കിലും അത് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായി കഴിയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് ലഭിക്കും. നിരവധിയായിട്ടുള്ള പലതരത്തിലുള്ള വളങ്ങൾ ചെയ്യുന്നവരാണ് ഓരോ കർഷകരും. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരേ വളപ്രയോഗം വർഷങ്ങളായി ചെയ്യുന്ന കാർഷിക മേഖലയിലേക്ക് ആ, ഒരു നൂതന ആശയമാണ് കർഷകർക്ക് വേണ്ടി എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉപയോഗിക്കുക, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സഫ്. Thank you.